ചിക്കുവിനൊരു കൂട്ടുകാരി വന്നിട്ടോ, ബഡ്സു എന്ന് പറഞ്ഞാൽ ഇതിന് മുമ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഗേറ്റിനകത്ത് കയറ്റി, അതപ്പുറത്തെ വീട്ടിലാന്ന് തോന്നുന്നു. അത് കുഴപ്പമില്ല, രാത്രിയിലൊക്കെ വരും ആരൊക്കെയോ, പക്ഷേ കുഴപ്പമൊന്നുമില്ല. ഇപ്പം അങ്ങോട്ട് പോകാനുള്ളൊരു വേണ്ടെന്ന് വെച്ചേക്കും, അങ്ങോട്ട് പോകുന്നില്ല എന്ന് ദൂരം കൊണ്ടാണ് ദൂരെ നിന്ന് വീഡിയോ എടുക്കുന്നത് ഇപ്പോൾ. ഈ പെമ്പട്ടികളൊക്കെ മതിലയാടി വരും, പക്ഷേ ചിക്കുവാണ് ചാടത്തില്ല, പേടിയാന്ന് തോന്നുന്നു. ഇത് കഴിഞ്ഞ ദിവസം ഒരു പട്ടി വന്നത് ഞാൻ വീഡിയോ ഇട്ടിരുന്നല്ലോ, അതും ഈ ഗ്രൂപ്പിലുള്ളതാണ്. എന്തായാലും ഭയങ്കര ഹാപ്പിയാണ് അവനിപ്പം. പിന്നെ പുറത്തോട്ട് വിടേണ്ട ആവശ്യം വന്നില്ല. വേറെ ഇതിനു മുമ്പ് വന്ന ജൂലി എന്ന് പറഞ്ഞ പട്ടിയാണെങ്കിൽ ചാടിപ്പോയി കേട്ടോ. ഇതിലെ ആ വഴിക്ക് ഇറങ്ങിപ്പോയി, ചാടിപ്പോയി. ഇവളാണെങ്കിൽ പോകാൻ നോക്കുന്നില്ല. അവള് വന്ന് അവള് ഇതിലാണോ വന്നത്, ഇതിലേ വന്നത്, ഇതിലേ വന്നിട്ടുണ്ട്. ആ അവിടെ കയറി ഗേറ്റ് തുറന്നങ്ങ് വിട്ടേക്കായിരുന്നു. അതിലേ ഇറങ്ങി പോക്കോട്ടെ. അത് ഗേറ്റ് തുറന്ന് നോക്കിയാലോ ഒന്ന്.
ഞാനെ കൂട്ടിയിടണം, അല്ലെങ്കിൽ
ആ അവനെ പൂട്ടിയിടാം. അവനെ എങ്ങനെ പിടിക്കുമല്ലോ രണ്ടും കൂടെ.
ചിക്കുവേ
ചിക്കോ ഡാ വിളി.
എവിടെയാടാ? അടി വേണോ?
ചിക്കോ അടി അടി ഡാ. കളിയാ,
അടി കിട്ടാൻ പറ്റുമോ?
ഒരു കടിയും കൊഴുകുമായിരുന്നു. അതാണ് പോകുന്നുമില്ല. അപ്പം പട്ടി.
പോയി നോക്കിയാലോടി? വേണ്ടല്ലേ, ചിലപ്പോൾ എനിക്കിട്ട് കിട്ടും കടി. സൗണ്ടൊക്കെ മാറി മാറി വരുന്നുണ്ട്. ഗേറ്റ് തുറന്ന് കൂട്ടാ. എതിലേ വന്നോ ഗേറ്റിൽ കൂടെ തന്നെ, ഗേറ്റിൽ കൂടെ അങ്ങ് പൊക്കോളും.
അവനെ ആദ്യം കൂട്ടണം.
അവനെ പൂട്ടണമെങ്കിൽ
ഈ മറ്റേ അതുകൊണ്ട് പോയി ചെന്നാൽ മതി. മറ്റേ കഴുത്തേലിട്ടാ മതി.
ഏതാ ആ ചങ്ങലയോ?
അല്ലേ ഇല്ലേ? അല്ല, മറ്റേത്.
ഓ ഇങ്ങോട്ടല്ലേ.
ഈ തീറ്റ കൊടുക്കാം, അപ്പത്തേന് അവള് മാറിക്കോളും.
ഈ തീറ്റയും എടുത്തതിനെ കുറിച്ച് എന്താ ലോക്ക് ചെയ്യാനേ പോയിട്ട്
അവന്റെ ഉദ്ദേശം നടക്കത്തില്ല അവിടെ.
എന്താ ഉദ്ദേശിച്ചത്? അയച്ചു വിട്ടേക്കാം, അയച്ചു വിട്ടേക്കാന്നല്ല അതല്ല പറയുന്നത്, ഗേറ്റ് തുറന്ന് വിട്ടേക്കാം. ഏതായാലും പോട്ടെ. എന്താ മോനെ പരിപാടി? ബാ ബാ എന്നാ ഞാനേ ഇതിനിടയ്ക്ക് ഡോഗ് ഫുഡൊക്കെ കൊടുക്കും. ബാ എന്നാ ബാ എന്നാ ബാ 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 ഇങ്ങോട്ട് വാ. പഠിച്ചോ ബാ. വരുന്നില്ല. എന്നാ എന്നാ വെരി ഗുഡ്, കഴിച്ചോട്ടോ. എന്നാ എന്നടി ഗുഡ് ബോയ്. ഇത് നല്ല രസമല്ലേ കാണാൻ? ചെക്കോ നിന്നെ പൂട്ടാൻ പോവാ. ചെക്കോ നിന്നെ പൂട്ടാൻ പോവാ കേട്ടോ. ഇവിടെ നിന്നോ. എന്നാ ബാ ബാ ചെക്കോ. ചെക്കുവിനെ പൂട്ടാൻ പറ്റുന്നില്ലല്ലോ. വാ എന്നാ ചെക്കോ, നിന്റെ കടി മേടിക്കും. നിന്നെ പൂട്ടാൻ പറ്റുന്നില്ലല്ലോ. ഒട്ടി വീണോടോ? ഇങ്ങോട്ട് വാ ചെക്കോ, ഇങ്ങോട്ട് വാ ബാ ബാ പടി ബാ ബാ. അവ കിടക്കുവാണല്ലോ, പോകുന്നില്ലല്ലോ പോകുന്നില്ലല്ലോ. ആ തൽക്കാലം കുറച്ച് കഴിഞ്ഞ് വിടാം.
പോടി പട്ടി.
ഞാനൊരു കാര്യം ചെയ്യാം.
ആ
ഈ ചെങ്ങല അതിന്റെ അറ്റത്തോട്ട് ഗേറ്റ് തുറന്നിടാം.
ആ ഏതാ?
അപ്പൊ അവൻ ഓടുമെന്ന്. ഈ ചെങ്ങലയില്ല, എന്നിട്ട് ആ ഗേറ്റ് തുറന്നിടാം.
ആ
അപ്പൊ അവരിവിടെ നിന്നത് അവൾ ഓടും.
ആ ചങ്ങല ഈ സാധനത്തിൽ ലോക്ക് ചെയ്യാനോ? Okay okay okay.
ആ വയറിന്റെ അറ്റത്തോട്ട് നീളം കിട്ടുമല്ലോ. അവന്റെ വണ്ടിയുടെ അറ്റത്തോട്ട് എന്നിട്ട് ആ ഗേറ്റ് തുറന്നു. അവൻ പോകത്തില്ല, അവള് പോകും.
ഒരു മിനിറ്റ്, ഞാൻ താഴെ നിൽക്കുവാണ്, എനിക്ക് ഓപ്ഷൻ ഇല്ല. ഉണ്ട്, വള്ളി പോയി, വള്ളി പോയി. വാ വാ ഇവിടെ, വാ ഇവിടെ. വടി അടിക്കും, അടി. ഇങ്ങോട്ട് വാ. മതി, അതിനെ ഇഷ്ടപ്പെടുന്നില്ല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ ഇഷ്ടപ്പെടുന്നില്ല, ഇങ്ങോട്ട് വാ. ഞാൻ ഒന്ന് വള്ളിയിലൊന്ന് ലോക്ക് ചെയ്തോട്ടെ. എൻ്റെ ഇഞ്ചി എല്ലാം എളുപ്പമുണ്ട് ഇവിടെ.